നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി എൻക്വയറി ചെയ്യുന്ന ഒരുപാട് പേര് കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ Transplantation ചെയ്ത മുടിക്ക് മെഡിസിൻ ആവശ്യമാണോ, അല്ലെങ്കിൽ Transplant കഴിഞ്ഞു കഴിഞ്ഞാൽ ആ Transplant ചെയ്ത മുടി പിന്നെ നിലനിർത്താനായിട്ട് ലൈഫ് ലോങ് മെഡിസിൻ എടുക്കേണ്ടി വരുമോ, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പം ഈ Transplantation അല്ലെങ്കിൽ ഹെയർ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം ഒരു ടോപ്പിക്കിനെ കുറിച്ച് നോക്കുന്ന ഒരാളായിരുന്നെങ്കിലോ അല്ലെങ്കിൽ Transplant ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിലോ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുടീനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് മരുന്നുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന്, നമ്മുടെ കഷണ്ടി വരുത്തുന്ന ഹോർമോൺ DHT എന്ന് പറയുന്ന ഹോർമോണിനെ ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള ഫിനാസ്റ്ററൈഡ് എന്ന് പറയുന്ന മെഡിസിനും, അതുപോലെ തന്നെ നമുക്ക് ബൂസ്റ്റിംഗ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന മിനോക്സിഡിൽ എന്ന് പറയുന്ന എക്സ്റ്റേണലി പുറമേ നിന്ന് അപ്ലൈ ചെയ്യുന്ന മരുന്നും. ഈ രണ്ട് മരുന്നുകളാണ് മുടിക്കായിട്ട് ഉള്ളത്. ഇതല്ലാതെ പിന്നെ പൊതുവെ ആളുകൾ കൺസൾട്ടേഷൻ വരുമ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് മരുന്ന് കഴിച്ചിട്ടുണ്ട് മുടിക്ക് വേണ്ടി എന്നൊക്കെ പറയുന്നത് പൊതുവേ അവർ പറയുന്നത് വൈറ്റമിൻ സപ്ലിമെന്റ്സ് ആയിരിക്കും. അതൊരിക്കലും ഒരു മരുന്നായിട്ട് നിങ്ങൾ കരുതരുത്. വൈറ്റമിൻ ഗുളിക എന്ന് പറയുന്നത് നമുക്ക് അന്നന്ന് ഫുഡിന്ന് അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ കൂടെ എല്ലാ വൈറ്റമിൻസും കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിന് പകരം സപ്ലിമെന്റ് ആയിട്ട് എടുക്കുക എന്നുള്ള രീതിയിലാണ് വൈറ്റമിൻ സപ്ലിമെന്റ് തരുന്നത്. അത് ഒരിക്കലും ഒരു ക്യൂറോ അല്ലെങ്കിൽ ഒരു മെഡിസിനോ അല്ലെങ്കിൽ ഒരു മരുന്നാണെന്ന് കരുതരുത്. സപ്ലിമെന്റ്സ് വേറെ, മെഡിസിൻസ് വേറെ. മെഡിസിൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഷണ്ടീന്റെ ഹോർമോൺ ബ്ലോക്ക് ചെയ്യാനുള്ള മരുന്നും അതേപോലെ ബൂസ്റ്റിംഗ് കൊടുക്കാനായിട്ടുള്ള മരുന്നും, ഇങ്ങനെ രണ്ട് മരുന്നുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഡോണർ ഏരിയ, തലേന്റെ ബാക്കിൽ നിന്നുള്ള മുടിയെടുക്കുന്ന ഒരു ഭാഗത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കഷണ്ടി വരുത്തുന്ന ഹോർമോൺ ബാധിക്കാത്ത ഒരു ഏരിയ ആണ് നമ്മുടെ ഡോണർ ഏരിയ എന്ന് പറയുന്നത്. ആ ഏരിയയിലുള്ള മുടി എടുത്തിട്ടാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. അപ്പം ഈ നട്ടുപിടിപ്പിക്കുന്ന മുടി ഓൾറെഡി ഈ DHT ബാധിക്കാത്ത ഏരിയയിൽ നിന്ന് എടുത്ത് വെക്കുന്ന മുടി ആയതുകൊണ്ട് തന്നെ ഈ നട്ടുപിടിപ്പിക്കുന്ന മുടിക്ക് ഈ DHT block ചെയ്യുന്ന മെഡിസിൻ അല്ലെങ്കിൽ ഫിനാസ്ട്രൈഡിന്റെ ആവശ്യം വരുന്നില്ല. മിനോക്സിഡിൽ എന്ന് പറയുന്ന മെഡിസിൻ അല്ലെങ്കിൽ നമ്മൾ ആ ബൂസ്റ്റിംഗ് കൊടുക്കാനായിട്ടുള്ള മെഡിസിൻ എന്ന് പറയുന്നതാണ് പിന്നെയും നമ്മൾ Transplant ചെയ്ത മുടിക്കായാലും എക്സിസ്റ്റിംഗ് മുടിക്കായാലും നമ്മൾ ഉപയോഗിക്കാറ്. അത് ഒരു ബൂസ്റ്റിംഗ് കൊടുക്കാനായിട്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ Transplant ചെയ്യാത്ത ബാക്കി മുടികൾ ഈ DHT ഹോർമോണിന്റെ എഫക്റ്റ് കൊണ്ട് കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇനിയും കൊഴിഞ്ഞേക്കാം. അത് പ്രിവെന്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ DHT block ചെയ്യുന്ന മെഡിസിൻ എടുക്കാൻ പറയുന്നത്. അത് പ്രധാനമായിട്ടും എക്സിസ്റ്റിംഗ് മുടിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത മുടിക്ക് വേണ്ടിയിട്ടല്ല. എന്നിരുന്നാലും ഇതിൽ കുറച്ചുകൂടെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഡോണർ ഏരിയ എന്ന് പറയുന്നത് തലേന്റെ ബാക്കിൽ നിന്ന് ഒരു പെർട്ടിക്കുലർ ഏരിയയിലെ മുടിയിലാണ് ആ ഒരു DHT hormone ബാധിക്കാത്തത്. പക്ഷേ നമ്മൾ ആ ഒരു DHT ബാധിക്കാത്ത ഒരു സേഫ് സോൺ എന്ന് പറഞ്ഞ ഏരിയയിൽ നിന്ന് മാത്രം നമ്മൾ മുടിയെടുക്കാൻ നോക്കുകയാണെങ്കിൽ ഒരു 3000 അല്ലെങ്കിൽ ഒരു 3500 ഗ്രാഫ്റ്റ് വരെയൊക്കെയാണ് പൊതുവേ ആ ഒരു സേഫ് സോണിന് മാത്രം എടുക്കാൻ പറ്റാറ്. അതായത് കുറച്ചധികം ഏരിയ ചെയ്യേണ്ട ആളാണെങ്കിൽ നമ്മൾ ആ ഒരു സേഫ് സോണിന് പുറമേ നിന്നുള്ള മുടിയും നമ്മൾ എടുക്കേണ്ടതായിട്ട് വന്നേക്കാം.
അതായത് ആ സേഫ് സോണിന് പുറമേ നിന്ന് എടുത്ത മുടി എന്ന് പറയുന്നത് നമ്മൾ സ്ഥാനം മാറി, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് സ്ഥാനം മാറി എന്നല്ലാതെ ആ മുടിക്ക് പ്രത്യേകതകളൊന്നുമില്ല. അതായത് ഭാവിയിൽ വീണ്ടും കഷണ്ടിയുടെ ഭാഗമായിട്ട് പോവാതിരിക്കുക എന്നുള്ള പോലത്തെ പ്രത്യേകതകളില്ല. കാര്യം അത് സേഫ് സോണിന് പുറത്തുള്ള മുടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സേഫ് സോണിന് പുറത്തുനിന്ന് എടുത്ത് വെച്ച മുടികൾക്കായാലും ഒരു പക്ഷേ മെഡിസിന്റെ ആവശ്യം വന്നേക്കാം. ചുരുക്കം പറഞ്ഞാൽ 90% എക്സിസ്റ്റിംഗ് മുടിക്കും ഒരു 10% വേണമെങ്കിൽ വെച്ച മുടിക്കും മെഡിസിൻ ഡിപ്പെൻഡ് ചെയ്തേക്കാന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പം അതാണ് അതിലെ കാര്യങ്ങൾ. അപ്പം ഈ മെഡിസിൻ എടുക്കണോ വേണ്ടയോ എന്നുള്ളതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. കാര്യം ഇതൊരു കോസ്മെറ്റിക് ട്രീറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾ ഡോക്ടറോട് ഇതിന്റെ കാര്യങ്ങളെല്ലാം തിരക്കി നിങ്ങൾക്കത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഒരു ആവശ്യം അനുസരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇതൊക്കെയാണ് മെഡിസിനെ കുറിച്ച് ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഫർദർ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ഡൗട്ട്സ് പറഞ്ഞുതരാം. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.